നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് സമയം ഏകദേശം രാവിലെ ഒരു പത്ത് മണിയായിട്ടുണ്ട്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് പത്ത് മണിയായപ്പം തന്നെ നമ്മളൊരു ഇവിടെ നിന്നപ്പോൾ ഒരു ന്യൂസ് അറിഞ്ഞതാണ്, രണ്ട് വണ്ടിയിലായിട്ട് നമ്മളെ പനത്തുറ ഭാഗത്ത് കരമടി അഥവാ കമ്പാവലയ്ക്ക് ചൂര കയറി ആ ചൂര വണ്ടിയിൽ കയറ്റി ഇവിടെ വിൽപ്പനയ്ക്ക് കൊണ്ടുവരുന്നുണ്ട്. നോക്കിയത് നമ്മൾ പറഞ്ഞ അറിഞ്ഞ കാര്യം സത്യം തന്നെയാണ്. രണ്ട് വണ്ടി നിറച്ച് ചൂര കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചൂര പത്തെണ്ണം വീതമാണ് അവർ ലേലം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പത്തെണ്ണം വീതം ലേലം ചെയ്യുന്ന ചൂര എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ വേറെ എന്തൊക്കെ മീനുകൾ വന്നിട്ടുണ്ട് അതുകൂടെ നമ്മൾ അതിൻ്റെ വിലയും കാര്യങ്ങളും കാണാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാർ ശ്രദ്ധിക്കുക, ഇത് പത്ത് മണിക്കുള്ള വീഡിയോയാണ്. നിങ്ങൾ പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് കണ്ടതിന് ശേഷം ഓടി തിരിച്ചിങ്ങോട്ട് വരരുത്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഒരു ഒരു മണിക്ക് രണ്ട് മണിക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സമയത്ത് നമ്മളെ പാരിലുള്ള നല്ല ചേമീൻ, അതുപോലെ തന്നെ കലവ, അങ്ങനത്തെ മീനുകളൊക്കെ, എമ്പൂരം, അങ്ങനത്തെ മീനുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നല്ല ഫ്രഷ് മീനുകളൊക്കെയാണ് ഇവിടെ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് വന്ന് വാങ്ങിച്ചവർക്ക് അറിയാൻ പറ്റും. നല്ല ഫ്രഷ് മീനുകളാണ് ലഭിക്കുന്നത്. അപ്പോൾ നമുക്കിനി വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന കമ്പാവലയ്ക്ക് കൊണ്ടുവന്ന നാടൻ വെള്ളച്ചൂരയാണ്. ഏകദേശം ഒരു ചൂര രണ്ട് കിലോ, രണ്ടേ കാല്, ഒന്നേ മുക്കാൽ, ഒന്നര, എല്ലാം ഏകദേശം ചൂരകൾ ഒരു കിലോയ്ക്ക് മുകളിൽ തൂക്കമുള്ള ചൂരകളാണ് കേട്ടോ. ഈ തിരക്ക് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ തിരക്ക് കറിക്കാർക്കുള്ള തിരക്കാണ്. കറിക്കാർ മുന്നൂറും ഇരുന്നൂറ്റമ്പതും കൊടുത്ത് ഓരോ ചൂര ചോദിക്കുന്ന, പക്ഷേ അവർ കൊടുക്കുന്നില്ല. അവിടെ കറിക്കാർക്ക് ചൂര കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവരുടെ തലവേദന മാറും. അതുകൊണ്ടാണ് അവർ കൊടുക്കാത്തത്. അതുകൊണ്ടാണ് പാത്രങ്ങളിൽ പത്തെണ്ണം വീതം പിറക്കി പാത്രങ്ങളിൽ അവർ ചുമന്ന് കടപ്പുറത്ത് കൊണ്ട് ലേലം ചെയ്യുന്നത്. അപ്പോൾ ഈ പനത്തുറ ഭാഗത്ത് നിന്ന് കരമടിക്ക് ചൂരപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ആ സമയത്ത് അവിടെ ലേലം ചെയ്യുകയുള്ളൂ. അല്ലാത്ത പക്ഷം വിഴിഞ്ഞം കടപ്പുറത്ത് തന്നെയാണ് ഈ ചുറ്റുവട്ടത്തുള്ള ഏകദേശം മീനുകൾ വന്ന് വന്ന് ലേലം ചെയ്ത് വിറ്റ് വിൽപ്പന കഴിഞ്ഞ് പോകുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾ ഒരുപാട് സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരിട്ട് ചെന്ന് അതിൻ്റെ വിലയും കാര്യങ്ങളും തന്നെ കാണാം. ഓക്കെ.
നാനൂറ് രൂപ, നാനൂറ് രൂപ തരില്ല, തരില്ലെന്ന്. നമുക്ക് വീട്ടിൽ പോകുമ്പോ ഞാൻ തരാം. ഇന്ന് തരില്ല, ഇവിടെ വെച്ച് തരില്ല. മുന്നൂറില്ല, നാനൂറ് രൂപ തരാൻ പഠിച്ചതല്ല. എനിക്ക് പൈസ എല്ലാം തരാം. നീ ഇവിടെ വന്നാൽ തരില്ല. ഇവിടെ വെച്ച് തരില്ല. നീ അവിടെ വന്നാൽ മഴയത്ത് വന്നാൽ ചുപ്പാത്. ആ ഇവിടെ ഞാൻ എനിക്ക് തന്നാ ഇതുപോലെ ഞാൻ പറ്റില്ല. ഒരു വിലക്ക് എനിക്ക്
ഏ മോനെ, ഏയ് വണ്ടിന്ന് തരാനെന്ന് ഇത് പറഞ്ഞടാ.
മൂവായിരത്തി അഞ്ഞൂറ് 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 മൂവായിരത്തി അഞ്ഞൂറ് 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 അമ്പത് അമ്പത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് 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 അമ്പത് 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 അറുന്നൂറ്റമ്പത് രൂപ അമ്പത് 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 മൂവായിരത്തി അറുന്നൂറ് രൂപ അമ്പത് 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 അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് മൂവായിരത്തി അറുന്നൂറ്റമ്പത് രൂപ അമ്പത് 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 രൂപ.
ഇപ്പൊ പത്തെണ്ണം കൊടുത്ത് നാ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് ബാ. മുന്നൂറ് രൂപ തരും. കടയിൽ വരുമ്പോ ഞാൻ
കേറി കേറി കേറി.
താങ്ങേ.
മൂവായിരത്തി അഞ്ഞൂറ് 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 മൂവായിരത്തി അഞ്ഞൂറ് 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 അമ്പത് എണ്ണൂറ് അമ്പത് അറുന്നൂറ് അമ്പത് എണ്ണൂറ് അമ്പത് അമ്പത് എണ്ണൂറ് എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് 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 എഴുന്നൂറ്റമ്പത് രൂപ അമ്പത് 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 മൂവായിരത്തി എഴുന്നൂറ് അമ്പത് രൂപ അമ്പത് എണ്ണൂറ് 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 മൂവായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ്.
എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് കൂട്ടണ്ട ആയിരത്തി എഴുന്നൂറ് കൂട്ടണ്ട പൈസ ആയിരത്തി എഴുന്നൂറ്.
ആയിരം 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 അമ്പത് ആയിരത്തി അമ്പത് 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 എണ്ണൂറ് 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 അമ്പത് അമ്പത് എണ്ണൂറ്റി അമ്പത് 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 തൊള്ളായിരം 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 അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് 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 തൊള്ളായിരത്തി അമ്പത് ആയിരം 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 ആയിരത്തി അമ്പത് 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 ആയിരത്തി അമ്പത് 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 ആയിരത്തി അമ്പത് അമ്പത് കുട്ടിയുണ്ടോ?
ഇത് വട്ടപ്പാറ ചെറുത്.
മുന്നൂറ് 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 വേറെ മുന്നൂറ് രൂപ.
എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ്.
എണ്ണൂറ് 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 രൂപ എണ്ണൂറ് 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 കുട്ടിയാണ്ടാ എണ്ണൂറ് രൂപ കുട്ടിയാണ്ടാ.
നോക്കി നിൽക്കുന്നു. എണ്ണൂറ്റമ്പത്, അൻപത്, രണ്ട് വിളി. എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, അൻപത്, എണ്ണൂറ്റമ്പത്, അമ്പത് ഉണ്ടാ? എണ്ണൂറ്റമ്പത്. ഡേയ് ഡേയ് മൊബൈൽ കട്ടിയടാ.
എനിക്ക് പറയ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ പത്ത് മണിക്ക് വന്ന മീനുകൾ ഏതെല്ലാം കണ്ടു കാണും. അതുപോലെ തന്നെ കരമടിക്കുള്ള ചൂരയും ചൂണ്ടയ്ക്കുള്ള ചൂരയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, വിലയും കാര്യങ്ങളും നിങ്ങൾ കണ്ടു കാണും. കൊഞ്ച് അൻപതെണ്ണം ആയിരത്തി എഴുന്നൂറ് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് പോയിട്ടുള്ളത് അമ്പത് കൊഞ്ച്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ പത്ത് മണിക്കുള്ള വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീട് കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് നല്ലൊരു ദിവസം നേർന്നു നമ്മൾ വീട് നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും വിഴിഞ്ഞം കടപ്പുറത്തെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay bye. നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ദീപാവലി ആശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ വീട് നിർത്തുന്നു. Okay friends.